ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സദ്യകളിലും അതുപോലെ തന്നെ നമുക്ക് ഉച്ചയൂണിനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്, നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഐറ്റംസ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കിച്ചടി തയ്യാറാക്കാം. അതുപോലെ തന്നെ വളരെ 5-ഓ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു റെസിപ്പി നമ്മുടെ കയ്യിലെത്തുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 പേർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിച്ചടിയാണ്. അപ്പോൾ ഈ ഒരു ബീറ്റ്റൂട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മളിതൊന്ന് ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മളൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലെത്തി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ അധിക സമയം 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അതുപോലെ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടും കിട്ടും. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കിത് എല്ലാതും വറ്റി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അപ്പം ഞാൻ എനിക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു ഇഞ്ചി കഷ്ണം നമ്മൾ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം എരിവുള്ളൊരു പച്ചമുളകാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുളക് ഇട്ടിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടിയിടാം. പിന്നെ ഒരു 2 പിടി ഇതുപോലെ തേങ്ങ ചിരകിയത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2-3 സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. കൂടെ കുറച്ച് നമ്മുടെ കടുകും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇതിൻ്റെ കൂടെ ചേർക്കാം. നമുക്ക് അരച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം, എന്നിട്ട് പിന്നെ ഒന്നും കൂടി അരച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ആദ്യം തന്നെ ഇതുപോലെ നമുക്കിതൊന്ന് ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നല്ല മിക്സായിട്ട് നല്ല ഫെയറായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു ബീട്രൂട്ടിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ ഓൺ ചെയ്യാം. അപ്പോൾ തേങ്ങ ഇല്ലാതെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട്, കൂടുതൽ വെള്ളം വേണ്ട. അപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു തേങ്ങയുടെ അതൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നമുക്ക് മിക്സിയിൽ കുറച്ച് വെള്ളമാക്കി നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒക്കെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അവർക്കും ഒന്നുകൂടി നമ്മുടെ കറിക്ക് ടേസ്റ്റ് ആവുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെള്ളം ഏതാണ്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റോ മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് തേങ്ങയുടെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ അധികം പുളിയും പാടില്ല, എന്നാൽ തീരെ പുളിയില്ലാത്തതും പറ്റില്ല. ഒരു മീഡിയം സൈസിൽ പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. കട്ട തൈരാണെങ്കിൽ ഒന്നുകൂടെ ഉടച്ച് വെള്ളം പാരാതെ നമ്മൾ സ്പൂൺ കൊണ്ട് എന്തുകൊണ്ടെങ്കിലും ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പോളം, ചെറിയ കപ്പിന് അരക്കപ്പോളം തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മളിതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഏതാണ്ട് ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ തീ നമ്മൾ ആ ഒരു തേങ്ങയുടെ ഇതായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ചട്ടിയുടെ ആ ഒരു ചൂടും അതുപോലെ ആ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ചൂടുണ്ടാവും. ആ സമയത്ത് നമ്മുടെ ആ ഒരു തൈര് നമുക്ക് ചൂടായി കിട്ടിക്കോളും. ഇനി നമ്മളിതിലേക്ക് വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ നമ്മളിതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കാം. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, രണ്ട് കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ കുറവാണ് തോന്നിയതുകൊണ്ട് കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കിച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കിച്ചടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു ടൈം മാത്രമേ നമുക്കിവിടെ കൂടുതലായിട്ട് വരുമെന്നുള്ളൂ പറയുന്നുള്ളൂ. അപ്പോൾ മെഷീൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സദ്യകളിലും അതുപോലെ തന്നെ നമുക്ക് ഉച്ചയൂണിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ബീട്രൂട്ട് കിച്ചടി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.